ഹായ് കൂട്ടുകാരെ, കുറേ നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലേ? ടീച്ചർ തിരക്കുകൊണ്ട് വരാറുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമുക്കറിയാം സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്, pravesanothsavam വരാൻ പോവുകയാണ്. പുത്തനെടുപ്പും പുത്തൻ പ്രതീക്ഷകളുമായിട്ട് നമ്മൾ ഈ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് പ്രവേശനോത്സവ ദിനത്തിന് നല്ലൊരു അടിപൊളി thoppi ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഞാൻ thoppi ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ മീനുക്കുട്ടി എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. നിങ്ങൾക്കറിയാം, മിന്നുക്കുട്ടിയെ നിങ്ങൾക്കറിയാം. മിന്നുക്കുട്ടിക്കുണ്ടായ കുഞ്ഞനിത്തിയാണ് മീനുക്കുട്ടിയെ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ രണ്ട് തൊപ്പിയാണ് ഇപ്പം ഇവിടെ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം മീനുക്കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു thoppi മീനുക്കുട്ടിക്ക് വെച്ച് കൊടുക്കുക. ദാ ഇവിടെ നോക്കൂ, മീനുക്കുട്ടിക്ക് ഞാനിവിടെ വെച്ച് കൊടുത്തു, ഒരു thoppi ഞാൻ വെച്ചു കൊടുത്തു. ഇനി ഞാനും ഉണ്ടാക്കി, ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കറിയണം അല്ലേ? ടീച്ചർ അത് ഉണ്ടാക്കി ഞാൻ പഠിപ്പിച്ചു തരും. അപ്പൊ നോക്കുക, ഈ thoppi ഇങ്ങനെ വെക്കാം, ഇവിടെ നോക്കൂ ഇങ്ങനെയും വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഇവിടെയും കൂടെ പേരൊക്കെ എഴുതി നല്ല അടിപൊളിയാക്കിയാൽ മതി. അപ്പൊ മീനുക്കുട്ടി ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും. ഹായ്. മീനുക്കുട്ടി നല്ല രസമാട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്കറിയണം. അപ്പം അതിനായിട്ട് രക്ഷിതാക്കൾ അവരവരുടെ കുട്ടികൾക്ക് വേണ്ട thoppi രക്ഷിതാക്കൾ സ്വന്തം ഉണ്ടാക്കുമ്പം അത് ഒരു പഠന പ്രവർത്തനവും കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് thoppi ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരും thoppi ഉണ്ടാക്കി, അടിപൊളി thoppi ഉണ്ടാക്കി നമ്മുടെ പുതിയ അധ്യയന വർഷത്തിൽ ഒരു പ്രവേശനോത്സവത്തിനായി ഒരുങ്ങണമെന്ന് അറിയിക്കുന്നു. ഓക്കേ, അപ്പം നമുക്ക് thoppi ഉണ്ടാക്കാം. ടീച്ചർ ഇവിടെ thoppi ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് ചാർട്ട് പേപ്പറാണ്. നിങ്ങളുടെ കയ്യിൽ ചാർട്ട് പേപ്പർ ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു ന്യൂസ് പേപ്പർ എടുത്തോളൂ. ന്യൂസ് പേപ്പർ എടുത്താലും നമുക്കത് ഉണ്ടാക്കാം. ഇപ്പം ഞാനിങ്ങനെ ഒരു പേപ്പർ എടുത്തു, അത് നേരെ ഇങ്ങോട്ട് പകുതിയായിട്ടൊന്ന് മടക്കി. ന്യൂസ് പേപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കിയ പേജ് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ, ഫുൾ പേജ് അങ്ങ് എടുത്താൽ മതി. ഇവിടെ നോക്കൂ, ഇത് എന്ത് ചെയ്യുന്നു, നന്നായിട്ട് പകുതി ഭാഗം നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്യാം. അപ്പം ഇതിൻ്റെ നടു നമുക്ക് കിട്ടി. വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് ഈ പേപ്പർ തിരിച്ചൊന്ന് മടക്കുക. അതായത് ഈ ഭാഗം നടു കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കറക്റ്റ് വെക്കണം കേട്ടോ. നമുക്കറിയാം ഇത് ഒറിഗാമിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റ് വെച്ചിട്ട് കത്രിയോ ഒന്നും വേണ്ട, ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങോട്ട് പ്രസ് ചെയ്യാം. ഇനി അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, വല്ലാതെ പ്രസ് ചെയ്യണ്ട. ഇനി എന്ത് ചെയ്യണം, രണ്ടറ്റത്തു നിന്നും ഈ നടുഭാഗത്തേക്ക് മടക്കുക. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇതിങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് ഈ നടുക്ക് ഭാഗത്തേക്ക് ഞാനിങ്ങനെ മടക്കി. ഈ മടക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, നന്നായിട്ട് പ്രസ് ചെയ്യാണ് ചെയ്യേണ്ടത്. കണ്ടോ? ഇനി അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും പ്രസ് ചെയ്യാം. നടുവെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്കാണ് നമ്മൾ ഫോൾഡ് ചെയ്യുന്നത്. ഇവിടെ വന്ന് ഇങ്ങനെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്യുക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഭാഗം ഇങ്ങോട്ട് നിവർത്തിയതിന് ശേഷം നമുക്ക് ഈ മൂലയിലെ ഉള്ളിലോട്ട് വെച്ചിട്ട് അവിടെ ഒരു വീടിൻ്റെ മേൽക്കൂര പോലെ ആക്കി കൊടുക്കുക. അതിനെ ചൂണ്ടുവിരലെടുക്കുക, ആ ഉള്ളിൽ കൂർപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇതിങ്ങോട്ട് മടക്കണം. ഈ മടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ വക്ക് കണ്ടോ, നമ്മൾ ഈ മടക്കിയ ഈ വക്കില്ലേ, ഈ വക്ക് ഈ വശത്തിലേക്ക് കറക്റ്റ് ഈ നടുവിലേക്ക് വരണം. നോക്കൂ, ഇതിങ്ങനെ വെച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രസ് ചെയ്യുക. അത് അവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ വീടിൻ്റെ ഒരു ചിഹ്നം കിട്ടി കണ്ടോ. ഇതേപോലെ ഇവിടെയും ചെയ്യാം. ഇതിങ്ങനെ എടുക്കുന്നു, ചൂണ്ടുവിരൽ ഇങ്ങോട്ട് വെക്കുക, എന്നിട്ട് ഈ കൂർപ്പ് നമ്മുടെ ഈ വക്കിലേക്ക് കറക്റ്റ് വെക്കുക. വെച്ചതിന് ശേഷം രണ്ട് വശവും പ്രസ് ചെയ്യുക. അടിപൊളി ഒരു വീടിൻ്റെ അത് കിട്ടി. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ വീട്, രണ്ടാം ക്ലാസ്സിലേക്കൊക്കെ വീടിൻ്റെ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ നമുക്കിതുപോലെ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിച്ച് മടക്കണം, വെക്കണം. നോക്കൂ, ഈ ഭാഗം മറിച്ചിങ്ങനെ അങ്ങ് വെക്കുക. വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാം ഇവിടെ ഒരു പാടുണ്ട് അല്ലേ. ഇതിലേക്ക് ഇതിങ്ങനെ മടക്കുക. നമുക്ക് ഓൾറെഡി മടക്കുമ്പോൾ ശരിക്കും നമുക്കത് കിട്ടും. കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം ഇത് നല്ലോണം പ്രസ് ചെയ്യുക. നോക്കൂ, നന്നായിട്ട് പ്രസ് ചെയ്തു. അതേപോലെ ഇവിടെ നിന്ന് ഈ പാട് കണ്ട് അത് കൃത്യമായിട്ട് ഇങ്ങോട്ടേക്ക് മടക്കുക. ഇത് വെക്കുമ്പോൾ നല്ല ക്ഷമയോടുകൂടി ഉണ്ടാക്കിയാൽ മതി. സ്വന്തം ഉണ്ടാക്കി വെച്ച ഒരു തൊപ്പിയായിട്ട് സ്കൂളിൽ പോവാന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിന് കിട്ടുന്ന സന്തോഷം വേറെ ഒന്നുമില്ല. ഇവിടെ നോക്കിപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി ചെയ്യേണ്ടത് ഇവിടുന്ന് നേരെ ഇപ്പം രണ്ട് വശം നമ്മളിങ്ങനെ ചെയ്തു കേട്ടോ. ഇവിടെ നമുക്കിങ്ങനെ ഒരു ഭാഗം കിട്ടി, ഇവിടെയും നമുക്ക് കിട്ടി. ഇനി ചെയ്യേണ്ടത് ഇവിടുന്ന് നേരെ ഇവിടേക്ക് ഇതാ നോക്കൂ, ഈ മൂല നമ്മുടെ ഇവിടെ ഇല്ലേ മടക്കി വെച്ച വക്കില്ലേ, അവിടേക്ക് ഇങ്ങനെ വെക്കുക. അവിടേക്ക് വെക്കുമ്പോൾ കുറേ ഭാഗം മുകളിലോട്ട് കയറിയിരിക്കുന്നുണ്ട്, അത് നമുക്ക് പ്രശ്നമില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇത് നന്നായിട്ട് മടക്കുക, നഖം കൊണ്ട് അമർത്തി കൊടുക്കുക. ഇതേപോലെ എന്ത് ചെയ്യണമെന്നറിയാവോ, ഇവിടെ നിന്ന് മുകളിലോട്ടും ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ വക്കില്ലേ, ഈ വക്കിനോട് ചേർത്ത് ഇതിങ്ങനെ വരണം കേട്ടോ. കറക്റ്റ് ഇങ്ങനെ വെക്കുക.
നോക്കൂ, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു ത്രികോണം ഷേപ്പ് അങ്ങോട്ട് കിട്ടി, കണ്ടോ? കറക്റ്റാണ്. എന്നിട്ട് ഇത് മുകളിലേക്ക് വെക്കുക. ഇവിടെ നോക്കൂ, ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ത്രികോണത്തിൻ്റെ ഇവിടെ വരുന്നുണ്ട്, ത്രികോണം വരുന്നുണ്ട്, ഇവിടെ ഒരെണ്ണം വരും, ഇവിടെ ഒന്ന് വരും. ഇങ്ങനെ മടക്കി, നന്നായിട്ട് മടക്കി തിരിച്ച് വെച്ചിട്ട് ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ മൂല എന്ത് ചെയ്യണം, ഈ വക്കിൻ്റെ അവിടേക്ക് വരത്തക്ക വിധം, ദാ അതിൻ്റെ ഇവിടേക്ക് ചേർന്ന് വരത്തക്ക വിധം ഇങ്ങനെ മടക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. നോക്കൂ, നന്നായിട്ട് പ്രസ് ചെയ്തു. വീണ്ടും തിരിച്ച് ഈ മൂല ഈ വക്കിലേക്ക് വെക്കുക. നോക്കൂ, ഇതിങ്ങനെ വെക്കുമ്പോൾ ഈ വക്കില്ലേ, ഈ വക്ക് ഈ വക്കിനോട് ചേർന്ന് വരണം. ഇതാ കറക്റ്റ് വെച്ചിട്ട് മടക്കിയിട്ട് നന്നായിട്ട് നഖം കൊണ്ട് പ്രസ് ചെയ്തോളൂ. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, മുകളിലേക്ക് മടക്കുക. അപ്പോൾ നോക്കൂ, അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ചതുരായ ആകൃതി കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ കാണിച്ചു തരാം. ഇത് നമ്മുടെ തലയിലേക്ക് വെക്കുന്ന ഭാഗമാണ്, കണ്ടോ? ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു കൂർപ്പുണ്ട്, ഇവിടെയുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഞാൻ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് ആ ഭാഗം ചെയ്യുന്നതും കാണിച്ചു തരാം. ഞാനൊരു thoppi ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഈ ഭാഗം കണ്ടോ, ഇവിടെ പേരുകൾ ഇങ്ങനെ എഴുതി മനോഹരാക്കി. എൻ്റെ സ്കൂള് മാനവേദൻ UP school തൃക്കലങ്ങോടാണ്. എൻ്റെ പേര് ഞാനിവിടെ എഴുതി, ലിജിമോൾ CV. ഇനി നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് 1 അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് 2, അത് വേറൊരു കളറിൽ എഴുതാം. ഇനി ഈ കൂർപ്പിലും നിങ്ങൾക്ക് എഴുതാം. സ്റ്റാൻഡേർഡ് 1 ആണെങ്കിൽ 1, 5 ആണെങ്കിൽ 5, ഏത് വേണമെങ്കിലും എഴുതാം. അതേപോലെ ഞാൻ ഇവിടെയും ഭംഗിയാക്കി. ഇനി ഇവിടെയും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു thoppi ഉണ്ടാക്കി നമ്മളുടെ കുട്ടിയുടെ തലയിൽ സ്വന്തം മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കുട്ടിക്കൊരു thoppi ഉണ്ടാക്കുക എന്ന് പറയും. ഒരു ടീച്ചറാണത് ഉണ്ടാക്കി തരുന്നെങ്കിൽ നമുക്കിതിനോട് വലിയ ഇതൊന്നും തോന്നില്ല, ഇഷ്ടം തോന്നില്ല. ഒരു മാതാപിതാക്കൾ അവനവൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കിയ തൊപ്പിയാണെങ്കിൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയാവോ. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇതിങ്ങനെ വന്നു. ഇനി വരുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ തലയ്ക്ക് പാകമല്ല എങ്കിൽ ഒരല്പം ഇവിടെ ഇങ്ങനെ കീറിയിട്ട് ഇവിടെ ഒരു സ്റ്റാപ്ലർ വെച്ചടിക്കുക, പാകത്തിന് കിട്ടും. അതേപോലെ ഇവിടെ ഒരല്പം പാടുണ്ട്, അവിടെ ഇതാക്കിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുത്ത് സ്റ്റാപ്ലർ അടിച്ചാൽ മതി. ഇനി ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് നല്ല സുഖത്തിൽ നല്ല രസമായിട്ട് പേരെഴുതാം. ഞാൻ എഴുതുമ്പോൾ ഓൾറെഡി എൻ്റെ പേര് എൻ്റെ സ്കൂളുമാണ് ഞാൻ എഴുതാം. ഇവിടെ ഇങ്ങനെ എഴുതാൻ പോവുകയാണ്. എൻ്റെ സ്കൂളിൻ്റെ പേര് മാനവേദൻ ഞാൻ വെറുതെ ഒന്ന് എഴുതുന്നേ ഉള്ളേ. മാനവേദൻ കഴിഞ്ഞിട്ട് ഞാനിവിടെ എഴുതുകയാണ് UP school, UP school. ഇനി ഇവിടെ എഴുതാണ് തൃക്കലങ്ങോട്. ഇനി നമുക്ക് കളർ മാറ്റി എഴുതണമെങ്കിൽ കളർ മാറ്റി എഴുതാം. ഇവിടെ നടുക്ക് പേരാണ് ടീച്ചർ എഴുതുന്നത്, അതുകൊണ്ട് എൻ്റെ പേര് ഞാനിവിടെ എഴുതുകയാണ്, ലിജ്മോൾ CV ഞാൻ എഴുതും. ഇതേപോലെ ഈ വശം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എഴുതിയത് കളർ മാറ്റാം. ക്രയോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ മനോഹരാക്കാനും ഇത് പറ്റും. ഇനി ഞാൻ ഇതിങ്ങോട്ട് തുറന്നു. ഇത് തുറന്ന് കഴിയുമ്പോൾ ഇവിടെ നോക്കൂ, ഈ നടുഭാഗയില്ലേ, ഇതൊരല്പം ഇങ്ങനെ താത്തി വെച്ച് കൊടുക്കണം. താത്തി വെക്കുമ്പോൾ ഈ വക്കില്ലേ, അത് ഇവിടെയുള്ളൊരു കൂർപ്പിന് വരത്തക്ക വിധം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ആ പാകത്തിനാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ? അപ്പോൾ ഇവിടെ ഇങ്ങനെ നടു നിങ്ങൾ നോക്ക്, ഇവിടെ ഇങ്ങനെ ഒരു കൂർപ്പ് പോലെ വന്നു. അതേപോലെ ഇവിടെയും കൈ വേണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് പതുക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ രണ്ട് വക്കും ഉണ്ടല്ലോ, ഈ രണ്ട് ഇവിടെ ഇല്ലേ, അത് ഇതിൻ്റെ ഒപ്പം ആക്കത്തക്ക രൂപത്തിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി കിട്ടും. നോക്കൂ, ഇതിങ്ങനെ ചെയ്തു. ഇപ്പം നിങ്ങൾ നോക്കുക എന്തൊരു ഭംഗിയാണെന്ന്. ഇതൊരു ചാർട്ട് പേപ്പർ എടുത്താൽ മതി, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കൊണ്ട് ചെയ്യാം. എല്ലാ കുട്ടികളും ഇതുപോലെ ഒരു മഞ്ഞ കളർ തൊപ്പിയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ അവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, LKGക്ക് ഒരു കളറ്, UKGക്ക് ഒരു കളറ്, അതേപോലെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ടീച്ചേഴ്സിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കളറ് സെലക്ട് ചെയ്ത് കൊടുക്കാം. കുട്ടികളോട് വീഡിയോ കൊടുത്തിട്ട് കുട്ടികളോട് ഇന്ന കളർ ഉപയോഗിക്കാൻ പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഉണ്ടാക്കി വരുമ്പോൾ ഞാൻ നിങ്ങളോട് വേണമെങ്കിൽ ഒരു കാര്യം പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മളിത് മടക്കിയപ്പോൾ കുറച്ച് കൂടുതൽ വന്നു അല്ലേ? അപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ ഇത്ര ഭാഗം, ഏകദേശം ഇത്ര ഭാഗം നമുക്ക് വേണമെങ്കിൽ കീറിക്കളയാം. കീറിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ ഞാനിങ്ങനെ മടക്കി വെച്ചു, കീറാതെ മടക്കി വെച്ചു. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഇതിൻ്റെ സെൻറ്റർ കണ്ടെത്തിയാൽ മതി. ഇങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഈ താഴേന്ന് മുകളിലോട്ട് മടക്കൂലേ, ഇവിടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഈ മടക്കില്ലേ, ഈ മടക്കുമ്പോൾ ഇത്രയും ഭാഗം കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വരാതെ നമുക്ക് കറക്റ്റ് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം.
ഇനി അതല്ല, നമ്മളിങ്ങനെ ഒരു പേപ്പർ മുഴുവൻ എടുത്ത് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരുന്നില്ല. പിന്നെ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ കുട്ടികളുടെയോ അല്ലെങ്കിൽ നനയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരല്പം കീറുമൊക്കെ ചെയ്താലും നിങ്ങളതിൽ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ചിലപ്പോൾ ഇവിടെ കീറാൻ പതുക്കെ സാധ്യതയുണ്ട്. വേണമെങ്കിൽ അവിടെ ഒരു സലോ ടേപ്പ് വെള്ള ഒട്ടിച്ചു വെച്ചാൽ മതി. അത് അങ്ങനെ പെട്ടെന്നൊന്നും കീറിപ്പോവില്ല. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കീറിയതാണ്. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാപ്ലർ അടിക്കാൻ, അതായത് നമ്മുടെ തലയ്ക്ക് പാകത്തിന് ആകാൻ വേണ്ടിയിട്ട്. ഇപ്പം കൂട്ടുകാർക്ക് thoppi undakkunna vidham മനസ്സിലായി എന്ന് തോന്നുന്നു. ഞാൻ വേറൊരു തൊപ്പിയും കൂടെ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. ഇപ്പം നമ്മളുടെ കയ്യിൽ ഇപ്പം രണ്ട് thoppi ഞാൻ ഉണ്ടാക്കി. പിന്നെ കൂട്ടുകാർ എന്ത് ചെയ്യുന്നറിയാമോ, ഉണ്ടാക്കുമ്പോൾ ഒറ്റ തൊപ്പിയിൽ നിർത്തരുത്, ഒന്നോ രണ്ടോ തൊപ്പിയൊക്കെ ഉണ്ടാക്കുക. ഏതെങ്കിലും കുട്ടികളുടെ thoppi കേടായാൽ നിങ്ങൾക്ക് അവരൊന്ന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാലോ. അപ്പം അതും കൂടെ ഒന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ thank you, love you all, bye.